പാലക്കാട് കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് യൂണിയൻ സിഐടിയു ജില്ലാ കൺവെൻഷൻ സിപിഎം ജില്ലാ കമ്മിറ്റി ഹാളിൽ ചേർന്നു. സിഐടിയു ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ എൻ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു. 80 സെന്റ് സ്ഥലം സൗജന്യമായി പാവങ്ങൾക്ക് നൽകിയ യൂണിയന്റെ പട്ടാമ്പി ഏരിയ വൈസ് പ്രസിഡന്റ് രാമനുണ്ണിയെയും ഭാര്യയെയും കൺവെൻഷനിൽ വെച്ച് പൊന്നാടയണിയിച്ച് ആദരിച്ചു.
നമ്മൾ തൊഴിൽ മേഖലയിൽ ട്രേഡ് യൂണിയൻ എന്ന നിലയ്ക്ക് സിഐടിയുടെ ഭാഗമാകുകയും ആ സിഐടി എന്ന് പറയുന്ന ട്രേഡ് യൂണിയൻ പ്രസ്ഥാനം ഉയർത്തുന്ന രാഷ്ട്രീയം നമുക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കും ബോധ്യപ്പെടാതെ പോവുകയും ചെയ്താൽ ഉണ്ടാകാൻ പോകുന്ന ഭാവി ഇന്ത്യയിൽ ദുരന്തം നമുക്ക് തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പൊ ആ ദുരന്തത്തെ തടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് തൊഴിലാളി വർഗം ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുന്നത്. അതി ഗൗരവമായ ഒരു സാഹചര്യത്തെയാണ് ഇന്ത്യയിൽ നാം ഇപ്പോ കഴിഞ്ഞ 10 വർഷക്കാലം കൊണ്ട് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
കേരള സ്റ്റേറ്റ് കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് ഫെഡറേഷൻ സിഐടിയു സംസ്ഥാന ട്രഷറർ ടി കെ അച്യുതൻ സംസാരിച്ചു. യൂണിയൻ ജില്ലാ സെക്രട്ടറി എം ഹരിദാസ് അധ്യക്ഷനായി. ജില്ലാ ട്രഷറർ എൻ പി വിനയകുമാർ സ്വാഗതവും സംസ്ഥാന കമ്മിറ്റി അംഗം കെ പഴനി നന്ദിയും പറഞ്ഞു. ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ K Sukumaran, V M Susheela, K R Vijayan, K S Ramakrishnan, ജില്ലാ ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. UTV news, Palakkad.